പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ പാലത്തിന്റെ പുനർനിർമ്മാണം ശനിയാഴ്ച പുലർച്ചെ ആരംഭിച്ചു. ഷൊർണൂരിൽ നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന റെയിൽവേ പാലമാണ് പുനർനിർമ്മിക്കുന്നത്. തൂണുകൾക്ക് കുഴപ്പമില്ലാത്തതിനാൽ അത് നിലനിർത്തും. ഭാരതപ്പുഴയിലെ റെയിൽവേ മേൽപ്പാലം പുനർനിർമ്മാണം ശനിയാഴ്ച പുലർച്ചെ നാല് മണിക്കാണ് ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി പുഴയിലൂടെ താൽക്കാലിക റോഡ് നിർമ്മിച്ചിരുന്നു. റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉരുക്കു ഗർഡറുകൾ പഴയത് മാറ്റി പുതിയത് വലിയ ക്രെയിൻ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയാണ്. ഒരു ദിവസം രണ്ടോ മൂന്നോ ഗാർഡറുകളാണ് മാറ്റുന്നത്. ദിവസത്തിൽ രണ്ട് മണിക്കൂറോളം ട്രെയിൻ വൈകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. യുദ്ധകാല അടിസ്ഥാനത്തിലാണ് നിർമ്മാണം നടത്തുന്നത്. ആളിയാർ ഡാം തുറന്നതിനാൽ ഏത് നിമിഷവും വെള്ളം വരാൻ സാധ്യതയുണ്ട്. ഉരുക്ക് ഗാർഡറുകൾ ഉയർത്തി ഘടിപ്പിക്കുന്നതിനായി വലിയ ക്രെയിൻ സംവിധാനങ്ങൾ കൊണ്ടുവന്നതിനെ തുടർന്നാണ് പുഴയ്ക്കു കുറുകെ താൽക്കാലിക റോഡ് നിർമ്മിച്ചത്. V C V news, Cheruthuruthy.